20 കൊല്ലം പഴക്കമുള്ള കുഴൽ പൈപ്പിലൂടെ പമ്പ് ചെയ്യുന്ന വെള്ളത്തിന് പച്ച നിറം. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി പച്ച നിറമുള്ള വെള്ളം ലഭിക്കുന്നത് തുടരുന്നതോടെ നാട്ടുകാർ ദുരിതത്തിലാണ്. തൈക്കാട്ടുശ്ശേരി പഞ്ചായത്ത് 5-ാം വാർഡ് റഹ്മത്ത് മൻസിലിൽ PH സലാമിന്റെ വീട്ടിലാണ് സംഭവം. കഴിഞ്ഞ ഒരാഴ്ചയായി മോട്ടോർ ഉപയോഗിച്ച് പമ്പ് ചെയ്യുമ്പോൾ കടും പച്ച നിറമുള്ള വെള്ളമാണ് ലഭിക്കുന്നത്. വിവരം ആരോഗ്യവകുപ്പ് അധികൃതരെ അറിയിച്ചിട്ടും പരിശോധിക്കുവാൻ എത്തിയില്ലെന്ന് വീട്ടുകാർ പറഞ്ഞു. 1995-ലാണ് വീട്ടുവളപ്പിൽ പൈപ്പ് സ്ഥാപിച്ചത്. കഴിഞ്ഞ ആഴ്ച വരെ നല്ല വെള്ളമായിരുന്നു ലഭിച്ചിരുന്നത്. സംഭവം കൗതുകമാണെങ്കിലും നിലവിൽ കുളിക്കുവാനുള്ള വെള്ളം പോലും കിട്ടാത്ത അവസ്ഥയാണെന്ന് വീട്ടുകാർ പറഞ്ഞു.
കഴിഞ്ഞ ഒരാഴ്ചക്കാലമായിട്ട് ജപ്പാൻ വെള്ളം ഇല്ലാത്തതുകൊണ്ടും ഞങ്ങൾ ഈ ബോർവെല്ലിലെ വെള്ളമാണ് കുളിക്കാനും അലക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഒരാഴ്ചയായിട്ടിപ്പോൾ ഈ വെള്ളത്തിൽ കളർ വ്യത്യാസമുണ്ട്, ചെറിയൊരു മണമുണ്ട്, പച്ച കളറിലാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഹെൽത്തുകാരെ വിളിച്ച് പറഞ്ഞിട്ട് അവർ വന്നില്ല. അവരെ വിളിച്ച് ജയാമാഡത്തിനെ വിളിച്ചത്, അരിക്കൂറ്റിലെ ഹെൽത്തിലെ ഓഫീസർ ജയാമാഡത്തിനെ വിളിച്ചത്. അവരെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ വ്യത്യാസമുണ്ട്, കളർ വ്യത്യാസമുണ്ട്, വെള്ളം ഒന്ന് വന്ന് പരിശോധിക്കണം, ഒന്ന് നോക്കണം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾക്ക് വരാൻ പറ്റില്ല, ചേർത്തല കൊണ്ടുപോയി നിങ്ങൾ പരിശോധിപ്പിക്കണം. പിന്നെ ഞങ്ങൾക്കിപ്പോൾ വെള്ളം ഇല്ല, ജപ്പാൻ വെള്ളം ഇല്ല, വേറെ ഈ കിണർക്കിണറിലെ വെള്ളമാണ് ഞങ്ങൾ ആശ്രയിച്ച് കാര്യങ്ങൾ നടത്തുന്നത്. കുളിക്കാനോ അലക്കാനോ പറ്റാത്ത ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നു പോകുന്നത്.